നിങ്ങളറിയോ, ഈ ലോകത്ത് ഒമ്പത് പേരിൽ ഒരാൾ പട്ടിണിയിലാണ്. ഹങ്കർ ഇൻഡെക്സ് പ്രകാരം എൺപത്തിരണ്ട് കോടി ആൾക്കാരാണ് ഒരു ദിവസം ലോകത്ത് പട്ടിണിയിലുള്ളത്. ഇത്രയും ആൾക്കാർ പട്ടിണി കിടക്കുന്ന അതേ സമയത്ത് തന്നെയാണ് എഴുപത്തിയെട്ട് കോടി ആൾക്കാർ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ വേസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ഹൈദരാബാദ് പോയ സമയത്ത് തെരുവുകളിൽ താമസിക്കുന്ന ഒരുപാട് പേർക്ക് ഭക്ഷണം കൊടുക്കുന്നതായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ച സമയത്താണ് ലോകത്ത് ഒറ്റൊരാളും പട്ടിണി കിടക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മളെ മലബാർ ഗോൾഡ് ഹങ്കർ ഫ്രീ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊജക്ട് കൊണ്ടുവരികയും അത് നമ്മളെ തണലിനെ ഏൽപ്പിക്കുകയും ചെയ്തത്. നിലവിൽ നാൽപ്പത്തെട്ട് സിറ്റിയിൽ നാൽപ്പത്തെട്ട് കിച്ചണിലായിട്ടാണ് മലബാർ ഗോൾഡ് നാൽപ്പത്തി ഒന്നായിരം ആൾക്കാർക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുന്നത്. ആഫ്രിക്കയിൽ പത്തായിരം പേർക്കുമാണ് അവർ ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഹൈദരാബാദുള്ള മലബാർ ഗോൾഡിന്റെ കമ്മ്യൂണിറ്റി കിച്ചണിലോട്ടേക്ക് എത്തുകയാണ്. ഈ ഒരു കിച്ചൺ കണ്ട സമയത്താണ് ലോകത്തെ ഏറ്റവും കൂടുതൽ ഹൈജീനായിട്ട് കൊടുക്കുന്ന ഭക്ഷണങ്ങളിലൊന്ന് ഇങ്ങനെ കൊടുക്കുന്ന ഭക്ഷണമാണെന്ന് എനിക്ക് മനസ്സിലായത്. അന്നത്തെ ഒരു ദിവസം ഭക്ഷണം കൊടുക്കാനായിട്ട് ഞങ്ങളും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അവരുടെ കൂടെ പോയ സമയത്താണ് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി എത്ര പേരാണ് സ്ട്രഗിൾ ചെയ്യുന്നുള്ളതെന്ന് നമുക്ക് മനസ്സിലായത്. നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്.